കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം.
ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൂജന്തം രാമ രാമീതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ ശുഭകാര്യേഷു സർവദാ. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിർദേവൈ സദാ പൂജിതാ സാമാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാവഹ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. വൈദേഹി സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനെ മണിമയേ വീരാസനെ സുസ്ഥിതം അഗ്രേ വാചയതി പ്രഭഞ്ജന സുദേതത്വം പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. നമുക്കിന്ന് ഇവിടെ പ്രതിപാദിക്കാനുള്ളത് ഹനുമാനെ പറ്റിയാണ്. ആഞ്ജനേയനെന്നും മാരുതി എന്നും ഒക്കെ ഹനുമാനിന് പേരുണ്ട്. വായുപുത്രനാണ് നമുക്ക് രാമായണത്തിൽ അറിയാം. രാമായണത്തിൽ ഹനുമാൻ പ്രത്യക്ഷപ്പെടുന്ന കിഷ്കിന്ധാകാണ്ഡത്തിൽ ശബരി ആശ്രമപ്രവേശനത്തിന് ശേഷം ശബരി പറയുന്നതാണ് ശ്രീരാമനോടും ലക്ഷ്മണനോടും സീതായെ തേടി പോകുമ്പോൾ അടുത്ത ഋഷ്യമൂകാചലത്തിൽ അവിടെ വാനരന്മാരുണ്ട്, സുഗ്രീവനും മന്ത്രിമാരുമുണ്ട്. അവിടെ പോയിട്ട് അവരുമായി സഖ്യം ചെയ്യണമെന്ന് പറയുന്നത് മുതലാണ് രാമായണത്തിൽ ഹനുമാൻ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ ശ്രീരാമനെയും സീതയെയും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമെന്നോ ദേവതാ സങ്കല്പമെന്നോ ഹനുമാനെ പറ്റി പറയാം. ഇന്നും ശ്രീരാമനുള്ള പ്രതിഷ്ഠയുള്ള സ്ഥലം അമ്പലങ്ങളിലൊക്കെ ഹനുമാനുമുണ്ട്. ഹനുമാനാണ് പ്രധാനം. ഇവിടെ ചെറുതാഴം, കണ്ണൂർ ജില്ലയിലെ ചെറുതാഴം ഹനുമാനമ്പലം എന്നാണ് പറയുന്നത്. ശ്രീരാമനാണ് ശ്രീകോവിൽ പ്രധാന ദേവൻ, പക്ഷെ ഉപദേവനായിട്ടാണ് ഹനുമാൻ. അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും തിരുവങ്ങാടമ്പലത്തിൽ അവിടെ മണ്ഡപത്തിലാണ് ശ്രീരാമൻ സദാ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഹനുമാൻ എപ്പോഴും ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് പറയുന്നത്. ഹനുമാന്റെ ജനനത്തെ പറ്റിയും ഒരുപാട് കഥകളുണ്ട്. ഹനുമാന്റെ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്, ഭഗവാൻ ശ്രീപരമേശ്വരൻ വിഷ്ണുവിനെ സേവിക്കാനായിട്ട് പണ്ടെന്തോ പറഞ്ഞു, ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, മഹാവിഷ്ണു എനിക്ക് അങ്ങയെ ദക്ഷയാഗത്തിന് ശേഷമാണെന്നോ എനിക്ക് അങ്ങയെ സേവിക്കണം, ഒരു ദാസനായിട്ട് സേവിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശ്രീരാമ അവതാരത്തിൽ ഹനുമാനായിട്ട് ജനിക്കുന്നുള്ള മുന്നോടിയായിട്ട് വരുന്നത്. ശിവൻ്റെ അംശാവതാരമാണ് ഹനുമാൻ. ഭഗവാൻ ശ്രീപരമേശ്വരനും പാർവതിയും വാനരന്മാരായിട്ട് കാട്ടിൽ ഇങ്ങനെ രൂപമെടുത്ത് നടക്കുമ്പോൾ, കളിച്ച് നടക്കുമ്പോഴാണ് അതിൽ ഒരു ഭഗവാന്റെ ബീജം ഉണ്ടാവുന്നത് വാനരന്മാരിൽ. അതുടനെ തന്നെ എവിടെയെങ്കിലും നിക്ഷേപിക്കണം, വാനര സ്ത്രീയുടെ ഗർഭത്തിൽ നിക്ഷേപിക്കണം. അതിലുടനെ തന്നെ ഭഗവാൻ ശ്രീപരമേശ്വരൻ വായുദേവനെ ഏൽപ്പിക്കുകയാണ് ബീജം. തൻ്റെ ചൈതന്യം മുഴുവൻ ഉൾക്കൊണ്ട ബീജം വായുദേവനെ ഏൽപ്പിക്കുന്നു. വായുദേവൻ നേരിട്ട് പോയി അഞ്ജനയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. ഈ അഞ്ജനയെപ്പറ്റിയും ഒരു കഥയുണ്ട്. ബൃഹസ്പതിയുടെ ദാസിയായ സ്ത്രീയായ പുഞ്ചലിക എന്ന സ്ത്രീയായിരുന്നു ഈ അഞ്ജനയായിട്ട് ജന്മമെടുത്തത്. ശാപമോക്ഷം അന്നേരം തന്നെ കൊടുത്തു. ദുർവാസാവ് ശപിച്ചു എന്നും പറയുന്നുണ്ടത് ബൃഹസ്പതിയുടേതാണെന്ന് പറയും. അങ്ങനെ എന്തൊക്കെയോ കഥകളുണ്ട് അതിൽ. ഒരു കുട്ടി ജനിച്ചാൽ ഉടനെ ശാപമോക്ഷം കിട്ടും, വീണ്ടും അപ്സരസായിട്ട് മാറും ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെ ജനിച്ച അഞ്ജന കേസരിയെ വാനര രാജാവായിട്ട്, വാനരപുങ്കവനായിട്ടുള്ള കേസരിയെ വിവാഹം ചെയ്തു. പക്ഷെ അവർക്ക് ദീർഘകാലം കുട്ടികളുണ്ടായില്ല. അതിനുശേഷം ഈശ്വരനെ പ്രാർത്ഥിച്ചു. പക്ഷെ അഞ്ജനയ്ക്കും ഒരു ഇതുണ്ടായിരുന്നു, വരമുണ്ടായിരുന്നു പണ്ട്, ശിവൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു, തൻ്റെ മകനെ കുട്ടിയെ പ്രസവിക്കുന്നുള്ള ഒരു ഇത് അഞ്ജനക്ക് ഈ പുഞ്ചലിക സ്ത്രീ എന്ന അപ്സരസിനും ഉണ്ടായിരുന്നു. അതുപ്രകാരം അഞ്ജനയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചു. ഹനുമാൻ ജനിച്ച ഉടനെ തന്നെ ഇവിടെ ശാപമോക്ഷം കിട്ടി. ഉടനെ തന്നെ പക്ഷേ ചെറിയ കുഞ്ഞായ ഹനുമാൻ പറഞ്ഞു, എനിക്കെന്താ ഭക്ഷണം കഴിക്കാനും പാല് തരാനും ആരാ ഉള്ളത് എന്നുള്ള പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ചുവന്നത് കൊടുത്താൽ എല്ലാം നിനക്ക് കഴിക്കാം, ഒന്നും ഭയപ്പെടേണ്ട, എന്ത് കിട്ടിയാലും കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അതുപ്രകാരം ഹനുമാൻ ജനിച്ച ഉടനെ വിശക്കുന്നു. അന്നേരം എന്താ കണ്ടത്? ഉടനെ മേലെ കാണുന്ന സൂര്യനെയാണ്, ഉദിച്ചു വരുന്ന സൂര്യനെയാണ് കാണുന്നത്. നേരെ മേലോട്ട് ചാടി സൂര്യമണ്ഡലത്തിൽ പിടിക്കാൻ പോകുമ്പോഴാണ് ഉയർന്നുയർന്നുയർന്ന് പിന്നെയും പൊങ്ങുന്നു. അന്നേരമാണ് ദേവേന്ദ്രൻ ഇത് കണ്ട് തൻ്റെ വജ്രായുധം പ്രയോഗിച്ചു. ഹനുവിങ്കിലേക്കാണ് അത് കൊണ്ടത്, താടിയലിന്. അതുകൊണ്ട് ഹനുമാൻ എന്നുള്ള പേര് വന്നത്. അഞ്ജനാപുത്രന് ഹനുമാൻ എന്നുള്ള പേര് വന്നു. ബോധം കെട്ട് വീണു, ബോധം കെട്ട് ഭൂമിയിലേക്ക് പതിച്ചു. ഉടനെ തന്നെ വായുദേവൻ ഉടനെ പണിമുടക്കി എന്നാണ് പറയുന്നത്. വായുവിൻ്റെ സഞ്ചാരമില്ലാതെ ജീവജാലങ്ങൾ ജീവിക്കാനാവില്ലോ. വായുദേവൻ തന്നെ കുട്ടിയെ എടുത്ത് എവിടെയൊക്കെ ഒളിച്ചു.
പെട്ടെന്ന് വായുദേവന് ദേഷ്യം വന്ന് സങ്കടപ്പെട്ടു. കുട്ടിയെയും എടുത്തുകൊണ്ട് ഒളിച്ചു. ഉടനെ സകല ദേവന്മാരും പ്രത്യക്ഷപ്പെട്ടു. എല്ലാം വായുദേവനെയും ഹനുമാനെയും സന്തോഷിപ്പിക്കാനും എല്ലാ വരങ്ങളും കൊടുത്തു. സകല വരങ്ങളും അഗ്നിദേവൻ കൊടുത്തു, എൻ്റെ അഗ്നി കൊണ്ട് നിനക്ക് ചൂട് പറ്റില്ല. ദേവേന്ദ്രൻ ആയുധം കൊടുത്തു. ബ്രഹ്മാവ് ബ്രഹ്മാസ്ത്രം നൽകി. ഇങ്ങനെ എല്ലാ ദേവന്മാരും സകല ദേവന്മാരും കുബേരൻ കൊടുത്തു. അങ്ങനെ സകല ദേവന്മാരും യമൻ പറഞ്ഞു എനിക്ക് മരണമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള എല്ലാ വരങ്ങളും ഹനുമാന് കിട്ടി. ഹനുമാൻ പക്ഷേ ഇത് കിട്ടിയതിന് ശേഷമാണ് വായുദേവൻ സന്തോഷവാനായി. പക്ഷേ വീണ്ടും ഹനുമാനെ എന്തായി, ഈ തൻ്റെ വരബലമൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇങ്ങനെയുള്ള ഇതാക്കുമ്പോൾ തന്നെ ഒരു മഹർഷിയുടെ ആശ്രമത്തിൽ പോയി വികൃതികൾ കാട്ടിയതിന് മഹർഷി അദ്ദേഹത്തെ ശപിച്ചു. നിനക്ക് നിൻ്റെ വരബലത്തെക്കുറിച്ച് ഓർമ്മയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ അഹങ്കാരം കളിക്കുന്നത്, വികൃതി കളിക്കുന്നത്. സാധാരണ കുട്ടികൾക്ക് വികൃതി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വികൃതിയും കളിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് ഓർമ്മയില്ലാതെ പോകട്ടെ, നിൻ്റെ വരബലത്തെക്കുറിച്ച് ഓർമ്മയില്ലാതെ പോകട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ശാപമോക്ഷവും കൊടുത്തു. നിനക്ക് മുതിർന്ന വലുതായ നിൻ്റെ ബലത്തെപ്പറ്റി ആരെങ്കിലും ഓർമ്മിപ്പിക്കുന്നു, അന്ന് നിനക്ക് ഓർമ്മ വരും, അത്രമാത്രം അതുവരെ നിനക്കിതുണ്ടാവും. പിന്നെ കുട്ടിയായ ഹനുമാന് വിദ്യാഭ്യാസത്തിൻ്റെ കാലമായി. വിദ്യാഭ്യാസത്തിനായിട്ട് സൂര്യദേവൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പെട്ടെന്ന് സൂര്യദേവൻ്റെ അടുത്തേക്ക് പോകുന്നത്. സൂര്യദേവൻ പറഞ്ഞു, എനിക്ക് എപ്പോഴും സഞ്ചരിക്കണം, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, യാതൊരു വിധത്തിലും ഇപ്പം നിന്നെ നിന്നിട്ട് പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ നീ പിന്നോട്ട് നടക്കുകയാണെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കാമെന്നുള്ളൊരു ഇത് കരാറിൽ അങ്ങനെ ഇതായി. അവർ സൂര്യദേവൻ രാവിലെ മുതൽ എല്ലാ സമയത്തും കിഴക്കുന്ന് പടിഞ്ഞാറോട്ടാണല്ലോ നമ്മുടെ പറയുന്നത് പോലെ യാത്ര ചെയ്യുമ്പോൾ തൻ്റെ രഥം ധരിച്ച് പോകുമ്പോഴാണ് ഹനുമാൻ സൂര്യൻ്റെ ദേവൻ്റെ മുന്നിലായി പിന്നോട്ട് നടക്കും. അങ്ങനെ സകല വിദ്യയും വശത്താക്കി ഭഗവാൻ സൂര്യദേവൻ്റെ അടുത്തുനിന്ന് എല്ലാ വിദ്യയും കിട്ടി. അതിനുശേഷം സൂര്യദേവന് ഗുരുദക്ഷിണ കൊടുക്കണ്ടേ? അപ്പോഴാണ് പറഞ്ഞത്, സൂര്യദേവൻ പറഞ്ഞു, എൻ്റെ മകനുണ്ട് അവിടെ, സുഗ്രീവനുണ്ട്, സുഗ്രീവൻ്റെ മന്ത്രിയായിട്ട് സേവിക്കണം നീ എന്നുള്ള ഒരു വരം കൊടുത്തു. അവിടത്തേക്ക് പോവുകയാണ് ഹനുമാൻ സുഗ്രീവ ഭൃത്യനായിട്ട് സുഗ്രീവൻ്റെ മന്ത്രിയായിട്ട് കിഷ്കിന്ധയിലേക്ക് പോകുന്ന കഥയാണ് ഉള്ളത്. അങ്ങനെ പക്ഷേ സുഗ്രീവനും ബാലിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വന്നു, അവരുടെ തർക്കങ്ങൾ വന്നു. തൻ്റെ ബാലി സുഗ്രീവനെ കൊല്ലാൻ പോവുകയാണ്. ചില തെറ്റിദ്ധാരണകളുടെ മധ്യത്തിൽ അത് രാമായണത്തിൽ പറയുന്നുണ്ട്. ദുന്ദുബി എന്നുള്ള ഇതോടും എന്നെ വായു ഈ ഗുഹയിൽ കടന്ന് ആക്രമിക്കുമ്പോഴുള്ള ഇതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുഗ്രീവനും നാല് മന്ത്രിമാരും, ജാമ്പവാൻ, ഇങ്ങനെ നാല് മന്ത്രിമാരും കൂടി ഋഷ്യമൂകജാലത്തിൽ പോയി അഭയം തേടുകയാണ്. അവിടെ ബാലി വരില്ല, ബാലി കയറാമല എന്നും പറയും. അവിടെ പോയി താമസിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്താണ് ശ്രീരാമാവതാരം നടക്കുന്നതും രാവണൻ സീതയെ കട്ടുകൊണ്ടുപോകുന്നതും ഒക്കെയുള്ള കഥകൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കാണാൻ പറ്റും. ശ്രീരാമൻ സീതയെ തേടി നടക്കുന്ന വനത്തിൽ നടക്കുന്നു. ദണ്ഡകാരണ്യത്തിൽ വന്നു. അവിടുന്ന് കിഷ്കിന്ധയിലേക്ക് ശബരിയെ കണ്ടു. ശബരി പറയാണ്, അവിടെയുള്ള വാനരന്മാരെ കണ്ട് സഖ്യം ചെയ്യണം, അവരെ നിങ്ങളെ സഹായിക്കും, രാമനെ സഹായിക്കും എന്ന് പറഞ്ഞ പ്രകാരമാണ് നടക്കുമ്പോഴാണ് പമ്പാസരസ്ഥലം എന്ന് പറയുന്നത്. പമ്പാസരസ്ഥലം ലോകമനോഹരം എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് സുഗ്രീവൻ ഇവരെ കാണുകയാണ്. ലക്ഷ്മണനെയും ശ്രീരാമനെയും കാണുന്നു. തന്നെ കൊല്ലാൻ മന്ത്രിമാർ ബാലി അയച്ചവരാണോ, ആരാണ് വേഷം മാറി വരുന്നവരാണോ എന്നുള്ള ഭയത്തോടുകൂടി നോക്കുകയാണ്. എന്നിട്ട് വടുവിൻ്റെ വേഷത്തിൽ ഹനുമാനെ അയക്കുന്നതും നമ്മളവിടെ കാണാൻ പറ്റുന്നതാണ്. വടുവിൻ്റെ വേഷത്തിൽ പോയി ശ്രീരാമനെ സ്തുതിക്കുകയാണ്. അങ്ങുന്നാരാണ്, ദേവേന്ദ്രനോ മറ്റേ ദേവന്മാരെ പോലെയുണ്ട്, അശ്വിനി ദേവന്മാരെ പോലെയുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ അവിടെ ശ്രീരാമൻ പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, ഇത് വടുവേഷധാരി, വളരെ പണ്ഡിതനാണ്, വളരെ അറിവുള്ളവനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടും. ഒടുവിൽ ഹനുമാൻ സ്വന്തം വേഷം സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ്. ഞാൻ സുഗ്രീവൻ്റെ മന്ത്രിയാണ്, ഇവിടെ അടുത്തുണ്ട്. സീതയുടെ കഥ രാമൻ പറഞ്ഞു, എൻ്റെ ഭാര്യയെ ആരോ തട്ടിക്കൊണ്ടുപോയി, രാവണൻ തട്ടിക്കൊണ്ടുപോയി, ഞാൻ തേടി നടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ തമ്മിൽ പരസ്പരം സഖ്യം ചെയ്താൽ ഇവിടെ രക്ഷിക്കാൻ കഴിയും, രണ്ടുപേർക്കും ഉപകാരപ്രദമാകുമെന്ന് പറഞ്ഞ് സുഗ്രീവനെ കൊണ്ട് സഖ്യം ചെയ്യിപ്പിക്കുന്നതും അതുപോലെ പരസ്പരം സഖ്യം ചെയ്യുന്നു, അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്യിക്കുന്നത് ഹനുമാനാണ്. പർവ്വതത്തിൽ തൻ്റെ ചുമലിലെടുത്ത് കൊണ്ടുപോയി സുഗ്രീവൻ്റെ മുമ്പിൽ ഇരുത്തി അവിടെ സഖ്യം ചെയ്യിക്കുന്നത് ഹനുമാനാണ്. ഇങ്ങനെയാണ് ഹനുമാൻ്റെ കഥ അവിടെയുള്ളത്. പിന്നെയുള്ളത് ബാക്കിയുള്ള സീതയെ തേടി ഹനുമാൻ പോകുന്നതും യുദ്ധരംഗങ്ങളും അവിടെയുള്ള ഘോരമായ പരാക്രമങ്ങൾ. ആദ്യം തന്നെ അക്ഷയകുമാർ ഇവിടെ സുഗ്രീവൻ്റെ രാവണൻ്റെ രാജധാനിയിൽ പോയി ഇങ്ങനെ ദൂതനായിട്ട് പോയി വന്ന കാര്യങ്ങൾ പറയുന്നതും സീതയെ കാണുന്നതുമുള്ള കഥകൾ നമ്മൾ സുന്ദരകാണ്ഡത്തിലും യുദ്ധകാണ്ഡത്തിലുമായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു ദൂതൻ എന്നുള്ള രീതിയിൽ ഹനുമാൻ പോകുമ്പോഴാണ് മാർഗതടസ്സങ്ങൾ ഉണ്ടാകുന്നു. സുരസ അവിടെ മൈനാകപർവ്വതം എന്ന് പറയുന്നതിനെ വിശ്രമിച്ച് പോകണം. ഇങ്ങനെ ഇതൊക്കെ തരണം ചെയ്ത് ഈ വിഘ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് അവിടെ ഹനുമാൻ പോകുന്നത്. നേരെ ലങ്കയിൽ പ്രവേശിക്കുന്നു. ലങ്കാലക്ഷ്മി തടയുന്നു, ലങ്കാലക്ഷ്മിയെ അടിക്കുന്നു. ലങ്കാലക്ഷ്മിക്ക് മോക്ഷം കിട്ടി. ഹനുമാനോട് പറയുകയാണ്, നീ വിജയിച്ചു കഴിഞ്ഞു, രാവണൻ്റെ നാശമടുത്തു, ഇവിടെ അശോക വനത്തിലുണ്ട്, അശോകമരത്തിൻ്റെ കീഴിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സീതയെ അവിടെ ഇതാക്കുന്നത്. പക്ഷേ ഹനുമാൻ ചെറിയ രൂപം പ്രാപിച്ച് എല്ലാ
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।